ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ lalettan ഒരു മൂഡും ഇല്ലാതെയാണ് സംസാരിച്ചത്. നമുക്ക് എല്ലാവർക്കും മനസ്സിലായി. ഞാനോട്ട് എനിക്ക് മാത്രമേ തോന്നിയുള്ളൂ, പക്ഷേ പലരും അങ്ങനെ വീഡിയോ കിട്ടിയിരിക്കുന്നുണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി എല്ലാവർക്കും തോന്നുന്നുണ്ടല്ലേ lalettan ഒട്ടും ഒരു എനർജി ഇല്ല, ഒരു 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 ഇതില്ലാതെ നിൽക്കുന്നത്. അപ്പം എനിക്ക് മനസ്സിലായി lalettan സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും അല്ല ഇതൊന്നിനെ പറ്റിയൊന്നും സംസാരിക്കുന്നത്. bigbossിൻ്റെ അതിൻ്റെ ബന്ധപ്പെട്ടവരെല്ലാം പറയുന്ന അനുസരിച്ചിട്ടാണ് തോന്നുന്നു lalettan സംസാരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഈ അനുമോളെ മാത്രം എല്ലാ ഇടയ്ക്കും ഇങ്ങനെ എടുത്ത് കൊട്ടുന്നത്. എല്ലാ ആഴ്ചയിലും അനുമോൾക്കിട്ട് മാത്രമേ വഴക്ക് പറയത്തുള്ളൂ എന്ന് പറയും. ഷാനവാസ് അങ്ങനെ കുറച്ച് പേരെ മാത്രം. ഈ നെവിനൊക്കെ എത്രയോ സാധനങ്ങൾ കക്കുകയൊക്കെ ചെയ്യുന്നു. പക്ഷെ lalettan അതൊക്കെ ചിരിച്ചുകൊണ്ട് എന്താ മോനെ നീ മാത്രമാണല്ലോ തടിച്ചു തരുന്നതെന്നൊക്കെ മാത്രമേ പറയാറുള്ളൂ. പക്ഷെ anumol എന്തെങ്കിലും കട്ടെടുക്കുക അല്ലെങ്കിൽ ഉണ്ടാക്കുകയൊക്കെ ചെയ്താൽ എല്ലാവരുടെ ഒരിക്കലും അഭിപ്രായം ചോദിക്കുകയും ചെയ്യും, lalettan കളിയാക്കുകയും ചെയ്യും. എന്താ ഇങ്ങനെയെന്ന് ഒരു പിടിയില്ല. ആര്യനൊക്കെ ആര്യനൊക്കെ ആ കാർഡ് ഒളിപ്പിച്ച് വെച്ചിട്ട് അതിനെപ്പറ്റി lalettan ഒരു വക ചോദിച്ചില്ല. aneesh മാത്രമേ അതിനെപ്പറ്റി ചോദിച്ചുള്ളൂ. കൂടെയുള്ള ബാക്കി കണ്ടസ്റ്റൻസ് പോലും അതിനെ aneesh അല്ലാതെ വേറെ ആരും അതിനെപ്പറ്റി ചോദ്യം ചെയ്തതേ പോലെ lalettan അതിനെപ്പറ്റി പ്രത്യേകിച്ചൊന്നും പറഞ്ഞൊന്നുമില്ല. എന്ത് പറ്റി, അത് ശരിയാണോ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരോടും അങ്ങനെയൊക്കെ തന്നെ കാണിക്കാൻ വയ്യ. ഈ അനുമോളൊക്കെ പോയി കഴിഞ്ഞാൽ lalettanൊക്കെ പിന്നെ വീക്കെൻഡ് എപ്പിസോഡിൽ എന്തെങ്കിലുമൊക്കെ കോമാളി കളിയും കളിച്ച് കുസൃതി ചോദ്യമൊക്കെ ചോദിച്ച് ഓരോ എപ്പിസോഡും കഴിയേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും lalettan ഏതോ ഒരാഴ്ച മാത്രമേ അനുമോളെ വഴക്ക് പറയാതിരുന്നിട്ടുള്ളൂ. അത് നമ്മളെയൊക്കെ കമൻറ്റ് കണ്ടിട്ടാണ്, ഓരോ കമൻറ്റ് ബോക്സ് പ്രേക്ഷകരുടെ അഭിപ്രായം മാനിച്ചാണെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും കണക്ക് തന്നെയാണ്. എന്തായാലും അനുമോളെ സമ്മതിക്കാൻ, anumol നല്ല സ്ട്രോങ് ലേഡിയായിട്ട് മാത്രമാണ് ഇതൊക്കെ സഹിച്ച് അവിടെ നിൽക്കുന്നത്. aneeshും അതുപോലെയൊക്കെ തന്നെയാണ്. എന്തായാലും ഡിസർവിങ് ആയിട്ടുള്ളവർ വരട്ടെ. സാബുമാനെ പോലെ അല്ലെങ്കിൽ ജിന്റോയെ പോലെയുള്ളവരൊക്കെ ഒന്നും ജയിക്കാതെയൊക്കെ ഇരുന്നാൽ മതി. എന്തായാലും നമുക്ക് വഴിയെ കണ്ടറിയാം കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു. നിങ്ങളുടെ അഭിപ്രായം പറയട്ടോ. നിങ്ങൾക്ക് aneeshിനാണോ അനുമോളെയാണോ ഷാനവാസിനാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം? അപ്പോൾ എല്ലാം ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ ഗൈസ്. Thank you.